Welcome back to traction 4. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളടുത്തുള്ളത് Kawasaki ninja 1000 ആണ്. ഇന്ന് ഇവനെ പറ്റിയല്ല സംസാരിക്കാൻ പോകുന്നത്, പക്ഷേ ഇവനെ പോലത്തെ കുറേ ബൈക്കുകളെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. കുറച്ച് പേര് എന്നോട് ചോദിക്കുന്നൊരു സംഭവമാണ്, ഒരു beginner friendly super bike suggest ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ superbikes ഒന്നും ബിഗിനർ ഫ്രണ്ട്ലി അല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതായത് ഇപ്പോൾ ഒന്നും ഓടിക്കാൻ അറിയാത്ത ഒരാൾക്ക് ഒരിക്കലും ഒരു സൂപ്പർ ബൈക്കും കൊണ്ട് നമ്മുടെ റോഡിൽ ഇറങ്ങണമെന്ന് ഞാൻ പറയില്ല. അത് സൂപ്പർ ബൈക്കെന്നല്ല, ഒരു 390 പോലും എടുത്തുകൊണ്ട് ഇറങ്ങേണ്ട കാര്യമില്ല. ഒരു 150ക്ക് താഴെ പഠിച്ചതിന് ശേഷം ഒരു 200 ഒന്ന് തെളിഞ്ഞിട്ട് ഒരു 300 400 ഒന്ന് ഓടിച്ച് ഒന്ന് സെറ്റായതിന് ശേഷം ഒരു ബീസ്റ്റുമായിട്ട് റോഡിൽ ഇറങ്ങുന്നതായിരിക്കും. ആ ഒരു മെച്യൂരിറ്റി സെറ്റായതിന് ശേഷം ഒരു ബീസ്റ്റുമായിട്ട് റോഡിൽ ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കുറേ ബൈക്ക് ഓടിക്കുന്നതിലല്ല കാര്യം. ഓടിക്കുന്ന ബൈക്ക് ഇപ്പം നിങ്ങൾ ഓടിക്കുന്ന ഒരു സ്പ്ലെൻഡർ ആണെങ്കിൽ പോലും അത് എത്ര റെസ്പോൺസിബിൾ ആയിട്ട് റോഡിൽ ഓടിക്കുന്നു എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അത് അലക്ഷ്യമായിട്ട് ആവശ്യമില്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കാതെ റോഡിൻ്റെ സൈഡിൽ കൂടെ പോകുന്നതിനെ കൂടി ഇടിച്ചിടുന്ന ഒരു പരിപാടി ചെയ്യാതെ മാന്യമായിട്ട് ഓടിക്കുന്ന ഒരു 150 cc 200 cc ഒക്കെ ഓടിക്കുന്ന ഒരാൾക്ക് ഡെഫിനറ്റ്ലി ഒരു സൂപ്പർ ബൈക്കിലേക്ക് മാറണം. 150 cc അല്ല ഞാൻ പറയുന്ന, ഒരു 200-ലൊക്കെ ഒന്ന് തെളിഞ്ഞ് ഒരു 200 250 cc minimum ഓടിക്കുന്ന ഒരാൾക്ക് ഒരു സൂപ്പർ ബൈക്ക് വേണം എന്നുണ്ടെങ്കിൽ ഏത് ബൈക്ക് എടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. അത് എനിക്ക് ഞാൻ ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് ബൈക്സാണ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത്. എനിക്ക് കംഫർട്ടബിൾ ആവും എന്ന് തോന്നിയിട്ടുള്ള ബൈക്സാണ്. അപ്പോൾ അതിൽ ഒരു സൂപ്പർ ബൈക്ക് ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അത് എന്താ പറയുക, ഒരു പേടി കൊണ്ട് മാറ്റി വയ്ക്കുന്നവരായിരിക്കും, അയ്യോ ഇതെൻ്റെ കയ്യിൽ നിൽക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയുള്ള ആളുകൾക്ക് ഈ വീഡിയോയിലോട്ട് സുസ്വാഗതം. സൂപ്പർ ബൈക്കിനെ പേടിക്കണോ വേണ്ടേ എന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ അല്ല ഇത്. ഇതിൽ ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന കുറച്ച് ബൈക്സ്, ഒരു 6-7 ബൈക്സ് ഞാൻ സജസ്റ്റ് ചെയ്ത് തരാം. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി പേടിയില്ലാതെ നിങ്ങൾക്ക് ആ ഒരു മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ, അതാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്. നിങ്ങൾ വീലി ചെയ്യുന്ന ആളാണ്, നിങ്ങൾ സ്പീഡിൽ ഓടിക്കും, നിങ്ങൾ എപ്പോഴും ടോപ്പ് എൻഡ് നോക്കുന്ന ഒരാളാണ്, ഡെഫിനറ്റ്ലി വേണ്ട. നിങ്ങൾ ഇനിയും മെച്യൂരിറ്റി ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊരു ക്ലോസ്ഡ് സർക്യൂട്ടിലോ ഒരു റേസ് ട്രാക്കിലോ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കാര്യം, ഞാൻ കൈയടിക്കാം. പക്ഷേ അതൊരു റോഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും കുറേ കാര്യങ്ങളിൽ മെച്യൂരിറ്റി ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ല. അങ്ങനെയുള്ള ഒരാൾ ഇതുപോലത്തെയോ അല്ലെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ഏതൊരു ബൈക്ക് എടുത്തിട്ടും കാര്യമൊന്നുമില്ല, നിങ്ങൾ ഡേഞ്ചറസ് സോണിൽ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. നിങ്ങളൊരു 200 300 cc അത്യാവശ്യം എക്സ്പീരിയൻസ്ഡാണ്, അത്യാവശ്യം മെച്യൂരിറ്റി തന്നെയാണ് ഓടിക്കുന്നത്, നിങ്ങൾക്കൊരു സൂപ്പർ ബൈക്ക് എടുക്കാനുള്ളൊരു പ്ലാനുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങളെ വളരെ ബുദ്ധിമുട്ടിക്കാത്ത, നിങ്ങൾക്ക് ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന, നിങ്ങളുമായിട്ട് ഈസി ആയിട്ട് കണക്റ്റ് ആവുന്ന ഒരു 6-7 ബൈക്കുകൾ ഞാൻ ഓടിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ബൈക്സാണ് പറയുന്നത്. ഇതിൽ ഞാൻ ഇല്ലൈൻ 3 ഇല്ലൈൻ 4 ബൈക്കുകളാണ് പറയുന്നത്. ഇപ്പോൾ ട്വിൻ സിലിണ്ടേഴ്സൊക്കെ ഉണ്ട്, ഇപ്പോൾ നിഞ്ച 650 ഒക്കെ ഈ കാറ്റഗറിയിൽ എനിക്ക് പറയാം. പക്ഷേ ഞാൻ അത് പറയുന്നില്ല, കാരണം ഇപ്പോൾ മിക്കവർക്കും ആ ഒരു സൗണ്ട് ഈ കാണുന്ന ഈ ഒരു ഫീലൊക്കെയാണ് വേണ്ടത്. അപ്പോൾ അത് ഏതൊക്കെ ബൈക്കിലാണ് നിങ്ങൾക്ക് സെറ്റ് ആവാൻ ചാൻസ് ഉള്ളത് എന്നുള്ളത് ഞാൻ പറയാം, നിങ്ങളുമായിട്ട് കണക്ട് ആവാൻ ചാൻസ് ഉള്ള ബൈക്ക്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് തന്നെ പോവാം. എന്താ പറയുക, ഈ വണ്ടി ഈ കഥയിലില്ല, കാരണം ഇതൊരു 1000 cc ആണ്. ഇത് കുറച്ചുകൂടി ഒന്ന് തെളിഞ്ഞിട്ട്, ഞാൻ ഈ പറയുന്ന ബൈക്കൊക്കെ തെളിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് എടുത്ത് ഓടിക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണിത്. അല്ലാതെയും കുഴപ്പമൊന്നുമില്ല, 1000 cc തന്നെ അത്യാവശ്യം പ്രാക്ടിക്കലാണ് ഈ ബൈക്ക്, Ninja 1000 എന്ന് പറയുന്നത്. എന്നാലും ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല, നമുക്കൊരു മിഡിൽ വെയിറ്റ് തന്നെ നോക്കാം. അപ്പോൾ ആദ്യത്തെ ബൈക്ക് ഞാൻ ആദ്യം റെക്കമെൻഡ് ചെയ്യുന്ന ഒരു നല്ലൊരു ബൈക്കാണ് CBRൻ്റെ 650F എന്ന് പറയുന്ന ബൈക്ക്. അതായത് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു റേറ്റിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഹോണ്ടയാണ്, അതുകൊണ്ട് തന്നെ വളരെ എന്താ പറയുക പ്രോബ്ലം ഫ്രീ ആയിട്ടുള്ളൊരു ബൈക്കാവാൻ തന്നെയാണ് ചാൻസ്. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു ബൈക്കാണ്. ഞാനത് 100% ഗ്യാരണ്ടിയിൽ പറയാം. ഒരു സൂപ്പർ ബൈക്കിൻ്റെ എല്ലാ ക്വാളിറ്റികളും ഉണ്ട്. അതായത് ലുക്കുണ്ട്, ഫുള്ളി ഫെയ്ഡാണ്, എന്നാൽ ഒരു സ്പോർട്സ് ടൂറർ കാറ്റഗറിയാണ്. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും സിറ്റിയിലും കാര്യങ്ങൾക്കൊക്കെ. ആൻഡ് മൂന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഹോണ്ടയാണ്, അതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് കോസ്റ്റും വലുതായിട്ട് നിങ്ങൾക്ക് കീറില്ല. വളരെ ഈസി ആയിട്ട്, അത് വളരെ ഇല്ലൈൻ ആക്സിലറേഷൻ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൈക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ണും പൂട്ടി വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു ഡീല് കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണ് CBR 650F എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു ലിസ്റ്റിലെ ഫസ്റ്റ് ബൈക്ക് അതാണ്. ഞാൻ ഹൈലി റെക്കമെൻഡഡ് ആണ് നിങ്ങളൊരു മിഡിൽ വെയിറ്റ് നോക്കുന്നുണ്ടെങ്കിൽ. ഇനി രണ്ടാമത്തെ ബൈക്ക് ഞാൻ ഓടിച്ചതിൽ എനിക്ക് വളരെ വളരെ ഫേവറേറ്റ് ആയിട്ട് ഇന്നും <laughs> ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്നൊരു ബൈക്കാണ്. ഇത് ഇച്ചിരി ചാട്ടമുള്ളൊരു ബൈക്കാണ്. ഇനിഷ്യലി ഇച്ചിരി ചാട്ടമുണ്ട്, എന്നാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റും. കാരണം അത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലൊരു ബ്രാൻഡിൻ്റെ ബൈക്കാണ്. ഏത് ബൈക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രയംഫിൻ്റെ ട്രൈഡൻ 660 എന്ന് പറയുന്ന ബൈക്കാണ്. ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിനകത്തുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാണണമെങ്കിൽ അത് പോയി കണ്ടാൽ മതി. അപ്പോൾ ഞാൻ ഓടിച്ചിട്ട്, ഞാനത് കുമരകത്ത് വെച്ചാണ് അത് ഓടിക്കുന്നത് ആദ്യമായിട്ട്, അന്ന് ഷൂട്ട് ചെയ്യുന്നത് അവിടെ വെച്ചാണ്. അതെനിക്ക് ഓടിച്ചതിന് ശേഷം സത്യം പറഞ്ഞാൽ തിരിച്ചു കൊടുക്കാൻ തോന്നിയില്ല. കാരണം ഒരു ടോയ് പോലെ ഇരിക്കുന്ന ഒരു ബൈക്കാണ്, ഒരു 660 cc ആണ്. പക്ഷേ അതിനൊരു പെർട്ടിക്കുലർ ചാട്ടമുണ്ട്, അത് ഞാൻ റിപ്പീറ്റ് ചെയ്യാം. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അതൊരു ലൈൻ 3 ആണ്, ലൈൻ 4 അല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ടോർക്ക് ഫീൽ ഉണ്ട്, അതിന് ഇനിഷ്യലി ഒരു ചാട്ടമുണ്ട്. അപ്പം അതൊന്ന് കൺട്രോളിൽ നിൽക്കാൻ നിങ്ങൾ അധികം പരിശ്രമിക്കേണ്ട കാര്യമില്ല, വളരെ ഈസി ആയിട്ട് അത് മാനേജ് ചെയ്യാൻ പറ്റും. ട്രയംഫിൻ്റെ ട്രൈഡൻ 660 ഞാൻ ഹൈലി റെക്കമെൻഡഡ് ആണ്. പിന്നെ ട്രയംഫാണ്, അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് അത്രയും ഈസി ആയിരിക്കില്ല, അതൊന്ന് നോക്കിയാൽ മതി. ട്രൈഡൻറ്റ് ഞാൻ ഹൈലി റെക്കമെൻഡഡ് ചെയ്യുന്ന ഒരു ബൈക്കാണ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി. ഇനി ഈ ലിസ്റ്റിലെ മൂന്നാമത്തെയും നാലാമത്തെയും ബൈക്ക് ഞാൻ ഒന്നിച്ചൊറ്റ ബൈക്കായിട്ട് തന്നെ പറയാം, CBR 650R and CB 650R. Latest generation അല്ല, പഴയതായിരുന്നാലും മതി. CBR 650R എന്ന് പറയുന്നത് ഞാൻ ഓടിച്ചതിൽ, ഞാൻ ഈ ബൈക്കിൻ്റെ റിവ്യൂവിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾക്ക് ഈ ബൈക്കിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് തോന്നിയിട്ടുള്ള ഒരു ബൈക്കാണ് ഇതെന്നുള്ളത്. അതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു മിഡിൽ വെയിറ്റ് ബൈക്കാണ് CBR 650R എന്ന് പറയുന്നത്. കാരണം ഒന്ന്, വളരെ ലീനിയറാണ് അതിൻ്റെ പവർ എന്ന് പറയുന്നത്. ഡെഫിനറ്റ്ലി പവർഫുൾ ആണ്, പവറിന് കുറവൊന്നുമില്ല. പക്ഷേ ആ ഒരു ഇല്ലൈൻ ആക്സിലറേഷൻ്റെ ആ ഒരു ശരിക്കുള്ളൊരു ഫീൽ നിങ്ങൾക്ക് കിട്ടുന്ന രണ്ട് ബൈക്സാണ് CBR 650R CB 650R. രണ്ടും അതിൻ്റെ നേക്കഡ് വെർഷനാണ് CB 650R. അപ്പോൾ ഭയങ്കര കിടിലാണ് ഓടിക്കാനായിട്ട്. ആൻഡ് CBR നല്ല ലുക്കാണ്, ഞാൻ സീരിയസ്ലി പറയാം, നല്ല ലുക്കാണ്. അതിൻ്റെ ആ ഒരു റെഡ് കളർ, എനിക്ക് പേഴ്സണലി റെഡ് കളറാണ് ഇഷ്ടം. അപ്പം അത് ഭയങ്കര കിടിലൊരു ബൈക്കാണ്. ആൻഡ് മെയിൻ്റനൻസ് കോസ്റ്റും വളരെ കുറവാണ്. ഞാൻ CBR 650Fൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മെയിൻ്റനൻസ് കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. പിന്നെ ഒരു എന്താ പറയുക, ബുദ്ധിമുട്ടില്ല, അതാണ് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒരുപാട് വെയിറ്റുള്ളൊരു ബൈക്കല്ല. ഒരു എന്താ പറയുക, നിങ്ങൾ അത്യാവശ്യം ഒരു 300 cc തെളിഞ്ഞ ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ ബൈക്ക് എടുത്ത് ഓടിക്കാൻ പറ്റും. പിന്നെ ഹോണ്ടയാണ്, എല്ലാവിധ കാര്യങ്ങളും അതിനകത്തുണ്ട്. ആ ഒരു ബുള്ളറ്റ് പ്രൂഫ് എഞ്ചിനാണ്, അതെല്ലാം അതിനുണ്ട്. അത് മാത്രമല്ല നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന ഒരു ബൈക്കുമാണ്, കുഴപ്പമില്ല. നിങ്ങളുടെ ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണ്, ഡെയിലി പർപ്പസുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് കുറച്ചുകൂടി പറ്റുന്നത് എനിക്ക് തോന്നുന്നു CB 650 F-ലായിരിക്കും, 650R-ലായിരിക്കും. അപ്പോൾ ആ രണ്ട് ബൈക്കും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ബൈക്കിനും നല്ല റീസെയിൽ വാല്യൂ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എടുത്താലും കുറച്ച് കാലം കഴിയുമ്പോൾ എടുത്ത് തിരിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് അതൊന്ന് കിട്ടും. അപ്പോൾ ഈ രണ്ട് വണ്ടിയും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിന് രണ്ടിനും അത്യാവശ്യം വിലയും ഉണ്ടാവും, കാരണം ഹോണ്ടയാണ്. അപ്പോൾ റീസെയിൽ വാല്യൂ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു നല്ല ഓപ്ഷനാണ്. ഇനി അടുത്ത അഞ്ചാമത്തെ ബൈക്ക്. ഓക്കെ, അഞ്ചാമത്തെ ബൈക്ക് എന്ന് പറയുന്നത് ഈ ബൈക്ക് ഞാൻ എന്താ പറയുക, ഒരു ബിഗിനർ ഫ്രണ്ട്ലി ആണെന്ന് ഞാൻ പറയില്ല, പക്ഷെ നിങ്ങൾക്ക് ബിഗിനർ ഫ്രണ്ട്ലി ആക്കാൻ പറ്റും. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി പവർഫുൾ ആയിട്ടുള്ളൊരു ബൈക്കാണ്. പക്ഷേ കുറച്ചൊന്ന് മെച്ചുവേർഡായിട്ട് അതിൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു, എൻ്റെ പേഴ്സണൽ യൂസിൽ എനിക്ക് തോന്നുന്നു വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു ബൈക്കാണ്. അത് വേറെ ബൈക്കല്ല, ഞാൻ ഓടിച്ചതിൽ വളരെ ഇഷ്ടപ്പെട്ടൊരു ബൈക്കാണ് കവസാക്കിയുടെ തന്നെ Z800 എന്ന് പറയുന്ന ബൈക്ക്. ഒരു നെഗറ്റീവ് ബൈക്കാണ്. Z900 ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. അപ്പം Z800-ന്റെ ഒരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബ്രേക്കിംഗ് എനിക്ക് അത്ര അങ്ങോട്ട് ഒരു ബിഗിനർ ഫ്രണ്ട്ലി ലെവലിലല്ല ഇരിക്കുന്നത്. ആൻഡ് ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഹെവിയാണ് Z800. അപ്പോൾ അതൊന്ന് നോക്കുക, അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. പവറൊക്കെ ലീനിയർ ആണ്, പക്ഷേ കുറച്ച് പവർഫുള്ളാണ്. ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്താം എന്ന് പറയാൻ പറ്റുന്നതാണ്. ഒരു ബിഗിനർ ലെവലിൽ പറയാൻ പറ്റുന്നൊരു ബൈക്കല്ല, അതാ ഞാൻ പറഞ്ഞത്. ഒന്ന് മെച്ചുവേർഡായിട്ട് കയറാൻ പറ്റുന്നൊരു ബൈക്കാണ്. ഒന്ന് ഒതുങ്ങി വരും, നിങ്ങളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് ഒതുങ്ങി വരും. അങ്ങനെയുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യണമെന്ന് ചെയ്യാം. അതിൻ്റെ മെയിൻ കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ നല്ല വണ്ടി കിട്ടാൻ കുറച്ച് പാടാണ്. Z800 ഇപ്പോൾ കുറേ ഉണ്ട്, കാരണം ഒരുപാട് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഡിമാൻഡുള്ളൊരു ബൈക്കാണ്. ഒരുപാട് പേര് എടുത്ത് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് വരുന്നൊരു ബൈക്കാണ്. അപ്പോൾ അത് നോക്കിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നോക്കിയും കണ്ടും എടുത്തു കഴിഞ്ഞാൽ ആക്ച്വലി ഒരു സൂപ്പർ ബൈക്കിൻ്റെ എല്ലാ ക്വാളിറ്റിയും, എസ്പെഷ്യലി സൗണ്ട്, സൂപ്പർ സൗണ്ടാണ്. ആ ഒരു ഇലൈൻ 4-ന്റെ ഒരു ഫീൽ കിട്ടും. ആൻഡ് എനിക്ക് തോന്നുന്നു ആ ഒരു കാറ്റഗറിക്കകത്ത്, ആ ഒരു സി കാറ്റഗറിക്കകത്തൊരു പ്രത്യേക ലെവൽ ഫാൻ ബേസ് ഉള്ളൊരു ബൈക്കാണ് ഈ പറയുന്ന Z800 എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് എന്താ പറയുക, മെരുക്കി എടുക്കാൻ പറ്റുന്നൊരു ബൈക്ക് തന്നെയാണ്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കൺസിഡർ ചെയ്യാം. അതിനും അത്യാവശ്യം റീസെയിൽ വാല്യൂ കിട്ടും. അടുത്ത ബൈക്ക് എന്ന് പറയുന്നത് നമ്മുടെ ട്രയംഫിൻ്റെ സ്ട്രീറ്റ് ട്രിപ്പിൾ 675 ആണ്. 765R അല്ല, 765R എടുത്ത് ഓടിക്കരുത്, വിവരം അറിയും. അത് കുറച്ചുകൂടിയൊക്കെ ഒന്ന് നിങ്ങൾ സെറ്റായിട്ട് നിങ്ങളെ കയ്യിൽ നിൽക്കേണ്ട ഒരു ബൈക്കാണ്. പക്ഷേ 675R അത്രയും അഗ്രസീവ് അല്ല. പക്ഷേ 675Rന് ഒരു ചാട്ടമുണ്ട്, അത് ശരിക്കും അത് ഓടിക്കുമ്പോൾ മനസ്സിലാവും. അതിന് ഒരു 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 എക്സ്ട്രാ ഓർഡിനറി പുള്ളിങ് ഉണ്ട്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ വണ്ടി ഭയങ്കര ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ഒരു എന്താ പറയുക, ചാട്ടം എന്ന് പറയുന്നൊരു സാധനം ഭയങ്കര കൂടുതലാണ്. അമ്മച്ചി പ്ലീസ്.
ഓക്കെ, അപ്പോൾ ആ ഒരു ചാട്ടം എന്ന് പറയുന്നത് ഭീകരമാണ്. പക്ഷേ അത് ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. അത് ഞാൻ ഗ്യാരണ്ടി തരാം. വളരെ ലൈറ്റ് വെയിറ്റ് ബൈക്കാണ്. ഇത് ഞാൻ പറയുന്നത് 675R ആണ്, ഓൾഡ് വേർഷൻ. അപ്പോൾ അത് അത്യാവശ്യം നിങ്ങൾക്കൊരു ലോ കോസ്റ്റിന് കിട്ടും. എനിക്ക് തോന്നുന്നു ഒരു 5 to 6 lakhs, 6.5 lakhs ആ ഒരു ഇടയിൽ കിട്ടും. അത്യാവശ്യം കിടിലം ബൈക്കാണ്. പിന്നെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രയംഫാണ്. സോ പാർട്സ് ആൻഡ് സർവീസ് നോക്കിക്കോളുക, അത് മാത്രമേ ഉണ്ടാവുള്ളൂ അതിൻ്റെ ഒരു സൈഡ്. അപ്പോൾ ഇത്രയും ബൈക്കാണ് എനിക്ക് ആ ഒരു മിഡിൽ വെയിറ്റ് സെഗ്മെൻറ്റിൽ പറയാനുള്ളത്. ആൻഡ് നിങ്ങൾ 1000 cc നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഈ ഒരു വണ്ടി കൺസിഡർ ചെയ്യാം. നിങ്ങൾക്ക് ഇത് 1000 നോക്കാം, ഇതിൻ്റെ റിവ്യൂ നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആംബുലൻസ് ആണ്, തട്ടല്ലേ ചേട്ടാ. അപ്പോൾ ഇത്ര ബൈക്കാണ് എനിക്ക് നിങ്ങൾക്കൊരു ബിഗിനർ ലെവലിൽ, ബിഗിനർ ലെവലെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ആ ഒരു മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ ഒരു 250, 200, 300 cc നിങ്ങൾ അത്യാവശ്യം ഓടിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത, നിങ്ങൾക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന, പവർ കൊണ്ടായിരുന്നാലും ഒരു പ്രശ്നമില്ലാത്ത, ഒന്ന് പേടിക്കാതെ പോയി എടുക്കാൻ പറ്റുന്ന ബൈക്സ് എന്നുള്ള രീതിക്ക് എനിക്ക് പറയാനുള്ള ബൈക്സ്. അപ്പം എന്താ പറയുക, ഈ ബൈക്സ് ഒന്നും പവർ കുറഞ്ഞ ബൈക്സ് അല്ല ഞാനീ പറഞ്ഞതൊക്കെ. അതാ ഞാൻ പറഞ്ഞത്, ആ ഒരു മെച്യൂരിറ്റി വേണം. നമ്മളൊരു കുറച്ച് പവർഫുൾ ആയിട്ടുള്ള മെഷീൻസ് കൈകാര്യം ചെയ്യുമ്പോൾ അത് നമ്മുടെ റോഡ്സിൽ, നമ്മുടെ റോഡ് അറിയാലോ എന്താണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനൊരു റോഡിൽ അത് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നിങ്ങൾ ആ ഒരു മെച്യൂരിറ്റി തന്നെ ഉണ്ടാവണം. അടുത്തൊക്കെ ഓരോരുത്തർ വന്നിട്ട് നമ്മളെന്താ പറയുക, ചിലപ്പോൾ നമ്മളടുത്ത് വന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചിട്ട് പോകും. നമ്മൾ റോഡാണ്, നമ്മുടെ ടെമ്പറൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുക. നമ്മുടെ വണ്ടിയുടെ പവർ നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് സൈഡിൽ കൂടെ പോകുന്ന ആൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം അതാണ് അതിൻ്റെ കേസ്. അപ്പോൾ ആ ഒരു മെച്യൂരിറ്റിയിൽ തന്നെ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ ബൈക്കും നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഞാൻ പറയുമെന്ന് പ്രതീക്ഷിച്ചൊരു ബൈക്ക് ചിലപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ നോക്കി നിൽക്കുന്നൊരു ബൈക്ക് ഉണ്ടാവും. അതാണ് ബെനലിയുടെ 600i എന്ന് പറയുന്ന ബൈക്ക്. ഞാനത് മനഃപൂർവ്വം പറയാതിരുന്നതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബെനലി 600i definitely ഒരു ബിഗിനർ ലെവൽ ബൈക്ക് തന്നെയാണ് സൂപ്പർ ബൈക്സിൻ്റെ കാര്യത്തിൽ. ഞാൻ എന്തുകൊണ്ടാണ് ബെനലി 600i പറയാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 600i ഒരു ബിഗിനർ ലെവൽ ബൈക്ക് തന്നെയാണ്. പക്ഷേ ഒന്നാമത്തെ കാര്യം അത് നല്ല ഹെവി ആയിട്ടുള്ളൊരു ബൈക്കാണ്. അത് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ അത് ഉണ്ടാവും അതിൻ്റെ റിവ്യൂ. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഒരു ഹെവി ആയിട്ടുള്ളൊരു ബൈക്കാണ്, നല്ല വെയിറ്റ് ഉണ്ട് ആ ബൈക്കിന്. അത് മാത്രമല്ല ബെനലി എടുക്കാൻ എല്ലാവരും പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂപ്പർ ബൈക്കിൻ്റെ സൗണ്ട്, അതിൻ്റെ സൗണ്ട് ഭീകരമാണ് സ്റ്റോക്കിൽ തന്നെ. അത് മാത്രമല്ല വണ്ടി നല്ല ലോ കോസ്റ്റിൽ നമുക്ക് കിട്ടും, വലിയൊരു ചിലവില്ലാതെ തന്നെ നമുക്ക് കിട്ടും, നല്ലൊരു റേറ്റ് കുറഞ്ഞ പ്രൈസിൽ കിട്ടും. പക്ഷേ ബെനലിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നല്ല വണ്ടി കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം ഒരുപാട് പേര് നോർത്തിലൊക്കെ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പം ഞാനത് പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നില്ല. അപ്പം നല്ല വണ്ടി കിട്ടുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നോക്കാം, കുഴപ്പമൊന്നുമില്ല ബെനലി. അപ്പം എന്താ പറയുക, അത് ഒന്ന് നോക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബെനലി ഇതിൽ ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞാനിവിടെ നിന്ന് യൂടേൺ എടുക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട, കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് യൂടേൺ എടുക്കാം.
അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെയൊക്കെ ഡ്രീംസിൽ നിങ്ങൾക്ക് എത്താൻ പറ്റട്ടെ. എനിക്കറിയാം ഈ വീഡിയോ കാണുന്നതിൽ നല്ലൊരു ശതമാനം പേർക്കും ഒരു സൂപ്പർ ബൈക്ക് ഡ്രീമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആൻഡ് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ തീരുകയാണ്. എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel traction 4. Bye.